ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് സിയന്റെ പല്ല് കാണിക്കാൻ വേണ്ടി KP Feroke ഡെന്റലിലേക്ക്,
guys, നിങ്ങൾക്കൊരു നിലവിളി ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കേൾക്കാം.
ഫറോക്ക് KP ഡെന്റലിലേക്ക് പോവുകയാണ്. അപ്പൊ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഇതെന്ത് പരസ്യം?
വളരെ ലേറ്റ് ആണ്. സിയ കാരണമാണ്. സിയ കുളിക്കാൻ നേരം വൈകി.
മുടി വെട്ടി വന്നിട്ട് അല്ലേ പറയണേക്ക്.
ഞാൻ മാറി, ഞാൻ ബാത്റൂമിൽ കയറി അവിടുത്തെ ഉമ്മച്ചൻ ഓടി വന്നു.
മുടി വെട്ടി വന്നിട്ട്
അത് അത് ഇറങ്ങി ഇറങ്ങി പോവാണ്ട് പോവാണ്ട് ഇറങ്ങാണ്ട് കുളിച്ചിട്ട് വരെ വേലം പോലെ ഞാൻ പിടിക്കുന്നില്ല.
ഇത് പിടിക്കേ.
അപ്പോൾ ഗൈസ്, എല്ലാ പ്രാവശ്യം പോലെ തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആൻഡ് ഹാപ്പി ആയിട്ടാണ് കേട്ടോ ക്ലിനിക്കിലേക്ക് പോകുന്നത്. അങ്ങനെ ഗൈസ് ക്ലിനിക്ക് എത്തി. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം കുറച്ച് ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. ബാദുക്കാക്ക് കാരണമാണ് ഗൈസ്, ഓൻ കാരണമാണ് ലേറ്റായത്. എന്താ ഓനൊക്കെ ചെയ്യേണ്ടത്? അങ്ങനെ ഗൈസ് ഞാൻ എൻ്റെ ബെഡിലെത്തിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, എൻ്റെ ഡോക്ടർ മീൻസ് ഹർഷ ഡോക്ടർ ഭയങ്കര ഫ്രണ്ട്ലിയാണ് ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അമ്മ പറയുക, ഡോക്ടറെ മോളൊരു പല്ല് പറിക്കാനുണ്ട്, ആ ഇഞ്ചക്ഷനാണ് നിങ്ങളിപ്പോൾ കണ്ടത് ഗൈസ്. അപ്പോൾ എവിടെ പോയാലും ഫുഡ് മുഖ്യം ബിഗിലേ. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ അടിയിലൊരു ക്യാൻറ്റീൻ ഉണ്ട്, അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വിചാരിച്ച്. അപ്പോൾ എൻ്റെ അമ്മ എങ്ങനെയൊക്കെയാണ് ഗൈസ് ക്യാമറ ഒക്കെ പിടിക്കുന്നത് കണ്ടോ? അങ്ങനെ ഗൈസ് നമ്മളിതാ ക്യാൻറ്റീനിലെത്തി. എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട് ഗൈസ്. അങ്ങനെ ബാദുവിൻ്റെ എക്സ്പ്രഷനൊക്കെ നോക്കുമ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാനും അതിൻ്റെ അടുക്ക് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ ഓർഡർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ 3 അവിൽ മിൽക്കും 3 പപ്സും ആണ് കേട്ടോ. അപ്പം ഞാൻ എന്തെങ്ങനെ ചെരിഞ്ഞെന്ന് തിന്നതെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ചെയ്ത റൂട്ട് കനാലിൻ്റെ പല്ലും മീൻസ് ഇപ്പം ചെയ്ത പല്ലും പിന്നെ ഇഞ്ചക്ഷൻ വെച്ച ഭാഗമാണ് അത്. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞ് അവിടെ ഇട്ട് കഴിക്കരുതെന്ന്. അതേപോലെ ഞാനിങ്ങനെ ചെരിഞ്ഞെന്ന് തിന്നാട്ടോ. അങ്ങനെ ഗൈസ് ഞാനിതാ പല്ലൊക്കെ പറിച്ച് കഴിഞ്ഞ് അതിനെന്തോ റൂൾസൊക്കെ തന്നിട്ടോ, പല്ല് പറിച്ചതിന് ശേഷം ചെയ്യാൻ പാടില്ലാത്ത. പിന്നെ ഗൈസ് നാളെ നമുക്കൊരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഗിഫ്റ്റ് ഷോപ്പിൽ നമ്മൾ കയറിയതാണ് കേട്ടോ. അവിടെ പലതരം എന്താണ് ഗിഫ്റ്റൊക്കെ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ആ ഒരു ഏരിയ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനത് എന്തൊക്കെയോ കോപ്രായങ്ങൾ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വായിൽ പല്ല് പറിച്ചതിന് ശേഷം കോട്ടൺ വെച്ചായിരുന്നു, അതുകൊണ്ടാണ് ഞാനൊന്നും വായ മിണ്ടാത്തത് കേട്ടോ. അപ്പോൾ ഗൈസ് അവിടുന്ന് നമുക്കൊന്നും പറ്റിയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ അവിടുന്ന് ഒന്നും എടുത്തില്ലായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വാതുക്കാക്കിനൊന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതായിരുന്നു. അപ്പോൾ പേടിച്ചില്ല, നമ്മൾ അവിടെ ഒന്ന് ചമ്മിപ്പോയി. അപ്പോൾ ഗൈസ് എനിക്ക് പല്ല് പറിച്ചതിന് ശേഷം കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര പെയിനായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ബാതുക്കാക്കിനെ കൊണ്ട് ജ്യൂസൊക്കെ വാങ്ങിപ്പിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.